കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മ സ്നേഹക്കൈനീട്ടം പരിപാടി സംഘടിപ്പിച്ചു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മ അമ്മമാർക്ക് കൈത്താങ്ങുമായാണ് സ്നേഹക്കൈനീട്ടം പരിപാടി നടത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട അമ്മമാർക്ക് ചടങ്ങിൽ കൈനീട്ടം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
വലിയ പ്രതിസന്ധിയും വെല്ലുവിളികളുമൊക്കെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് എല്ലാ തരത്തിലുമുള്ള താങ്ങായി തണലായി മുന്നോട്ട് പോകണമെന്ന് ഈ ജനകീയ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, എനിക്ക് പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, ജീവിതത്തിൽ പ്രതിസന്ധി ഇല്ലാത്തവർ, വെല്ലുവിളികൾ നേരിടാത്തവർ ചുരുക്കമാണ്. ഓരോ മേഖലയിലും അവരവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ നിരവധി. അതെല്ലാം സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിലും നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
പ്രൊഫസർ കെ.എം. കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ജോർജ് അമ്പാട്ട്, സി.കെ. സത്യൻ, മിനി മാത്യു, ബിജി ഷിബു, ജോഷി പൊട്ടയ്ക്കൽ, പി.എ. പാദുഷ, കെ.ഇ. കാസിം, കെ.എം. പോൾ, എൽദോസ് കുട്ടമ്പുഴ തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Kothamangalam.